Tovino Thomas, Bhavana എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത ചിത്രമാണ് നടികർ. സിനിമയ്ക്കുള്ളിലെ സിനിമാ കഥ പറഞ്ഞ ചിത്രം ഒ ടി ടിയിൽ കാണാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാം തന്നെ. ഒരു വർഷത്തിനു ശേഷം ചിത്രം ഒ ടി ടിയിൽ എത്തുകയാണെന്ന ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലിന്റെ കഥയാണ് നടികർ പറഞ്ഞത്. ഡേവിഡ് കരിയറിന്റെ ഒരു മോശം കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നതും തുടർച്ചയായി മൂന്നോളം ചിത്രങ്ങൾ പരാജയപ്പെടുന്നതും ഈ പരാജയങ്ങൾ ഡേവിഡിന്റെ ആത്മവിശ്വാസത്തെയും അഭിമാനത്തെയുമെല്ലാം എങ്ങനെ ബാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് കഥ മുന്നേറുന്നത്. കൈവിട്ടു പോകുന്ന കരിയർ ഡേവിഡ് തിരിച്ചു പിടിക്കുന്നതാണ് കഥയുടെ പ്രമേയം. നാൽപ്പത് കോടിയോളം മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമ പക്ഷേ തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. ഷാഹിർ, ധ്യാൻ ശ്രീനിവാസൻ, ഷൈൻ ടോം ചാക്കോ, ലാൽ, ബാലു വർഗീസ്, അനൂപ് മേനോൻ തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരന്നത്. ചന്തു, സലീം കുമാർ, ഇന്ദ്രൻസ്, മധുപാൽ, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, ഗണപതി, വിജയ് ബാബു, അൽതാഫ് സലീം, മണിക്കുട്ടൻ, മേജർ രവി, മോർ സുമിത്ത്, നിശാന്ത് സാഗർ, അഭിറാം പൊതുവാൾ, ശ്രീകാന്ത് മുരളി, അർജുൻ നന്ദകുമാർ, ദിവ്യ പിള്ള തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കൾ. അതോടൊപ്പം മൈത്രി മൂവി മേക്കേഴ്സ്, നവീൻ യെർനേനി, വൈ രവിശങ്കർ എന്നിവർ ഭാഗമാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണം അലൻ ആന്റണി, അനൂപ് വേണുഗോപാൽ എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്. സുവിൻ എസ് സോമശേഖരനാണ് ചിത്രത്തിന്റെ തിരക്കഥ. ആൽബി ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് രതീഷ് രാജാണ്. ജനപ്രിയ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സൈന പ്ലേയിലൂടെയാണ് നടികർ ഒ ടി ടിയിലെത്തുന്നത്. സൈന പ്ലേ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നതും. ചിത്രം ഉടൻ തന്നെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതാണ്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.